പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ അടുക്കളത്തോട്ടമൊക്കെ എല്ലാവരും ചെയ്യണം കേട്ടോ. അതിനെ പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം അടുക്കളത്തോട്ടമുള്ള ആൾക്കാരൊക്കെ. ഞാനിപ്പം പറയാൻ പോകുന്നത്, ഞാൻ കുറച്ച് നാളായി വീഡിയോ ഇടുന്നുണ്ട്, ഷോർട്സ് ഇടുന്നുണ്ട്. എല്ലാം കൃഷിയെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളാണ് കൂടുതലും ഇടുന്നത്. അതുപോലെ തന്നെ ഏതെങ്കിലും ചെടികൾ പരിചയപ്പെടുത്തുക, പച്ചക്കറി തൈകൾ പരിചയപ്പെടുത്തുക, അങ്ങനെ കൃഷി സംബന്ധമായ കാര്യങ്ങളാണ് ഒട്ടുമിക്ക എൻ്റെ വീഡിയോയൊക്കെ. ഒന്നും അറിയാത്ത ആൾക്കാർ കൃഷിയിലേക്ക് വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരറിവ് നേടാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ചാനൽ കൊണ്ടുപോകുന്നതും അങ്ങനെയുള്ള ഉപകാരപ്രദമായ വീഡിയോയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നതും ലളിതമായ രീതിയിൽ. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ? എനിക്കതറിയാൻ പറ്റുന്നില്ല. കാരണം നിങ്ങളാരും എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് അധികം ആൾക്കാരൊന്നും അതിന് ലൈക്ക് ചെയ്യുകയോ കമൻറ്റ് ഇടുകയോ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരു വീഡിയോ ഇട്ട് കഴിയുമ്പോഴത്തേക്കിന് അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായം കണ്ടു കഴിയുന്ന ആൾക്കാർ പറയുമ്പം വീഡിയോ ഇടുന്ന ആളിന് ഭയങ്കര സന്തോഷമായിരിക്കും. എല്ലാവരുടെയും കാര്യം അങ്ങനെ തന്നെയാണ്. നമ്മൾ കണ്ട് കണ്ടിങ്ങനെ പോകുന്നതല്ല, വീഡിയോയ്ക്ക് അഭിപ്രായം ഇടുമ്പോഴത്തേക്കിനാണ് അത് നമ്മളറിയാൻ പറ്റുന്നതും നമുക്കതൊക്കെ മുന്നോട്ട് ഈ രീതിയിലൊക്കെ ഇനി ചെയ്യണമെന്നുള്ളൊരു, പലരും ഇടുന്നുണ്ട്, ഇടുന്നില്ലെന്നല്ല, ചില ആൾക്കാരൊക്കെ ഇടുന്നുണ്ട്, കൂടുതലും കണ്ടുപോകുന്ന ആൾക്കാരാണ്. അപ്പോൾ എനിക്കിഷ്ടം എൻ്റെ വീഡിയോയ്ക്ക് നിങ്ങളുടെ അഭിപ്രായം പറയുകയും അതുപോലെ തന്നെ എന്തെങ്കിലും ഒന്ന് എഴുതുകയും ചെയ്യുക എന്നതാണ്. അപ്പോൾ ഇനിയെങ്കിലും എല്ലാവരും വീഡിയോ കാണുമ്പം ഒന്ന് ലൈക്ക് ചെയ്യുകയും ഒരഭിപ്രായം പറയുകയും അതായത് കമൻ്റ് ഇടുകയും ചെയ്യണം. ഓക്കെ, ഇത്രയും സപ്പോർട്ടൊക്കെ നിങ്ങൾ ചെയ്ത് ഒത്തിരി സന്തോഷമുണ്ട്. അതിൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു. തുടർന്ന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എനിക്കുണ്ടാവണം. ഓക്കെ.